ഇവിടെ നിരവധി അനവധി മുഖ്യമന്ത്രിമാരും മന്ത്രിസഭകളും ഭരിച്ചിട്ടുണ്ട്.
സുപ്രീം കോടതി വരെ ചോദിച്ചു, എന്താണ് പ്ലാൻ ബി?
എന്തിനാണ് ജീവാനന്ദം? സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പിലാക്കിയ ജീവാനന്ദം സർക്കാർ ഉദ്യോഗസ്ഥരുടെ പോക്കറ്റടിക്കാനുള്ള പദ്ധതിയാണെന്ന ആക്ഷേപമുയർത്തിക്കൊണ്ട് NGO അംഗങ്ങൾ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് സമരമുറയുമായി എത്തി. അടിസ്ഥാന ശമ്പളത്തിന്റെ നിശ്ചിത ശതമാനം ഓരോ മാസവും പിടിക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ വിരമിച്ചതിന് ശേഷം ഈ തുക അവർക്ക് തിരിച്ചു കിട്ടും. പക്ഷേ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ജീവാനന്ദം പദ്ധതിക്ക് പിന്നിലെന്നാണ് ധനവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന സൂചന. എന്തായാലും പ്രതിപക്ഷവും സർക്കാർ ഉദ്യോഗസ്ഥരും ഇതിനെതിരെ ശക്തമായി തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്.
സകല പണവും കൊള്ളയടിച്ച ഒരു ഭരണകൂടം നമ്മുടെ ശമ്പളത്തിൽ കണ്ണുവച്ചുകൊണ്ട്, പെൻഷനിൽ കണ്ണുവച്ചുകൊണ്ട് നടത്തുന്ന ഈ നടപടി അംഗീകരിച്ചു.
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിലനിൽക്കുന്ന സംസ്ഥാനമാണ്, പങ്കാളിത്ത പെൻഷൻ നിലനിൽക്കുന്ന സംസ്ഥാനമാണ്. രണ്ട് പെൻഷൻ പദ്ധതി ഈ സംസ്ഥാനത്തുണ്ട്. അതിൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാം എന്ന് പറഞ്ഞ് രണ്ട് വട്ടം പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകി അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റാണ്. ഇതുവരെയും പിൻവലിച്ചില്ല. അത് സംബന്ധിച്ച് ചൂടേറിയ ചർച്ചകൾ നടക്കുമ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ ധനമന്ത്രി ഒരു പുതിയ പെൻഷൻ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞു. ഈ 29-ാം തീയതി ഇറങ്ങിയ ഉത്തരവിൽ ആകെ പുകമറ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് പെൻഷൻ പദ്ധതിയാണോ? ആന്വിറ്റി എന്ന് പറഞ്ഞാൽ അവർക്കൊരു വരുമാനം റിട്ടയർ ചെയ്തതിന് ശേഷം ലഭിക്കുന്ന ഒരു പദ്ധതിയാണോ? അത് നടപ്പിലാക്കുന്നത് സംസ്ഥാനത്തെ ഇൻഷുറൻസ് വകുപ്പാണ്. ആ ഇൻഷുറൻസ് വകുപ്പ് ഇവിടെ ഉള്ളപ്പോഴാണ് മെഡിസെപ്പ് ഇൻഷുറൻസ് പദ്ധതി വേറെ ആളുകളെ ഏൽപ്പിച്ചത്. അത് എങ്ങനെയാണ് അന്നൊക്കെ ഏൽപ്പിച്ചത് എന്നുള്ളത് ഇപ്പോൾ ദുരൂഹമാണ്. അപ്പോൾ ഇപ്പോൾ ഇൻഷുറൻസ് വകുപ്പ് കൊള്ളാം, സർക്കാരിൻ്റെ കയ്യിൽ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ 10ഓ 25ഓ% തുക പിടിച്ചെടുക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ്. വളരെ പെട്ടെന്നാണ്. സാധാരണ ബഡ്ജറ്റിൽ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ വിഭാവനം ചെയ്താൽ അടുത്ത വർഷമായാൽ പോലും നടപ്പിലാവില്ല. ഇപ്പോൾ എന്ത് സ്പീഡിലാണ് ഈ ഉത്തരവുകളൊക്കെ പുറത്തു വരുന്നത്. വളരെ പെട്ടെന്ന് അതിൻ്റെ എല്ലാ ആളുകളെയും നിയമിക്കുകയും അതിൻ്റെ പഠനം നടത്തുകയും അതിൻ്റെ ഫീസിബിലിറ്റി പോലും പരിശോധിക്കാതെ എത്രയും പെട്ടെന്ന് ആ ശമ്പളം പിടിച്ചെടുക്കുന്നതിലേക്ക് നീങ്ങുകയാണ്. ഇത് കഴുകൻ കണ്ണുകളോടെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും പിടിച്ചെടുക്കാനുള്ള ആസൂത്രിത ശ്രമമാണ്. കഴിഞ്ഞ 8 വർഷമായി ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക കൊടുത്തിട്ടില്ല. 5 വർഷമായി ലീവ് സറണ്ടർ ആനുകൂല്യം കൊടുത്തിട്ടില്ല.
ഏതാണ്ട് 3-3.5 വർഷമായി ക്ഷാമബത്ത കൊടുത്തിട്ടില്ല. ആരോഗ്യ പരിരക്ഷ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണെന്നിരിക്കെ പുതിയ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം 500 രൂപ പിടിച്ചു പറിക്കുന്നു. അങ്ങനെ എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കുകയും കവർന്നെടുക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ പുതിയ ഒരു പദ്ധതിയുമായി വരികയാണ്. ആശ്രിത നിയമനം കഴിഞ്ഞ തവണ ഒരു ചർച്ച നടത്തി അത് കവർന്നെടുക്കാൻ പോവുകയാണ്. ഇനി സർക്കാർ സർവീസ് വളരെ അനാകർഷകമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ തവണ ക്ലർക്ക് പരീക്ഷ എഴുതാൻ സംസ്ഥാനത്ത് പബ്ലിക് സർവീസ് കമ്മീഷനിൽ 5 ലക്ഷം പേരാണ് കുറവുണ്ടായത്. കുട്ടികൾ കൂട്ടം കൂട്ടമായി രാജ്യം വിട്ടു പോകുന്നു. സംസ്ഥാനത്തെ ഒരു മോഡൽ എംപ്ലോയർ എന്ന നിലയിൽ ഈ ഗവൺമെൻറ്റിൽ വിശ്വാസമില്ലാതായിരിക്കുന്നു. ഇത് ആഴത്തിൽ പരിശോധിക്കേണ്ട വിഷയങ്ങളാണ്.
മുന്നിലേക്ക് പ്രതിഷേധവുമായി കടന്നു വരുന്ന ഗതികേടിലാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാർ. എന്നും ഞങ്ങൾ ഇന്ന് ഇതുപോലെ നിശബ്ദമായി ഒരു മാർച്ച് നടത്തി പിരിഞ്ഞു പോകുമെന്ന് ഈ ഗേറ്റിൽ ചങ്ങലയിട്ട് അകത്ത് കുത്തിയിരിക്കുന്ന പിണറായി വിജയൻ ധരിക്കരുത്. അതിന്റെ ഒരു സൂചനയാണ് ഇന്ന് ഈ സമര ഗേറ്റിന്റെ മുന്നിൽ ഈ മെയിൻ ഗേറ്റ് ഒന്ന് കുലുക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ജീവനാനന്ദം, എന്റെ പേര് പോലും അറിയില്ല, ജീവാനന്ദം ഈ പദ്ധതി എന്തെന്ന് ചോദിക്കുവാൻ വന്നത്. ഇവിടെ ആർക്കാണ് ആനന്ദം? സർക്കാർ ജീവനക്കാരന്റെ അണ്ണാക്കിൽ മുളയാണി കുത്തിയിറക്കി അവൻ വെപ്രാളപ്പെട്ട് വിളിക്കുമ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ നോക്കി അതിന് പേരിട്ടു ജീവാനന്ദം. സർക്കാർ ജീവനക്കാരന്റെ മാസശമ്പളത്തിൽ അവന് കിട്ടുന്ന വിഹിതം അവന്റെ പോക്കറ്റിൽ നിന്ന് പോക്കറ്റ് അടിച്ചിട്ട് അതിന് പേരിടുന്നു ജീവാനന്ദം. സർക്കാർ ജീവനക്കാരന്റെ ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബം ഒരു ദിവസം കഴിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവൻ പട്ടിണിക്ക് നിൽക്കുമ്പോൾ അതിന് പേരിടുന്നു ജീവാനന്ദം. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബാലഗോപാൽ, നിങ്ങൾ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഇവിടെ നിരവധി അനവധി മുഖ്യമന്ത്രിമാരും മന്ത്രിസഭകളും ഭരിച്ചിട്ടുണ്ട്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിയെടുത്തുണ്ടാക്കിയ ഈ സിവിൽ സർവീസ്, ഈ സംസ്ഥാനം, ഈ സംസ്ഥാനത്തിന്റെ പുരോഗതി, അതിന് പിന്നിൽ പണിയെടുത്ത തൊഴിലാളികളാണ് സർക്കാർ ജീവനക്കാർ. അവർക്ക് തൊഴിലിന് കൂലി കൊടുക്കുന്നതിന് പകരം അവരുടെ കൂലി കഴിഞ്ഞ 8 കൊല്ലമായി വിവിധ തരങ്ങളിൽ വിവിധ രീതിയിൽ നിങ്ങൾ പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്നു.